നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2025-ലെ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും, അതുപോലെ തന്നെ കഴിഞ്ഞ 2 മാസങ്ങളിലായി പെൻഷൻ മുടങ്ങിയിരിക്കുന്ന എല്ലാ ആളുകളും, പെൻഷൻ അപേക്ഷിച്ച് അപ്രൂവൽ ചെയ്ത എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഈ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് ഒരു വർഷത്തേക്ക് യാതൊരു തരത്തിലുള്ള പെൻഷൻ ആനുകൂല്യങ്ങളോ അതല്ലെങ്കിൽ പെൻഷൻ പണമോ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കണം. നമ്മൾ മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പായി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി പോകണം, അതുപോലെ തന്നെ വീട്ടിൽ വന്ന് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുമോ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഓൺലൈൻ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളും മാത്രമായിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ആധാർ കാർഡ് മാത്രം മതിയാവില്ല ഈ ഒരു കാര്യത്തിന്, നമ്മുടെ പെൻഷൻ ID കൂടി ഇതിന് ആവശ്യമുണ്ട്. എങ്കിലും പെൻഷൻ ID കൈവശമില്ലാത്തവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഓൺലൈനിൽ നിന്നും പെൻഷൻ ID ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നിങ്ങൾ വരുന്ന സമയങ്ങൾക്ക് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ ID എടുക്കുന്നതാണ്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ പെൻഷൻ ID എടുക്കാമെന്നുള്ളൊക്കെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. അതിന് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. താഴെ കാണാത്ത ആൾക്കാർ അതിൽ കാണുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നാണ് നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക, അതല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകളിൽ നിന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം. ഇപ്പോൾ ഗവൺമെൻറ് ഉത്തരവ് അനുസരിച്ച്, ഇന്നത്തെ ഉത്തരവ് അനുസരിച്ച് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് നടത്തുന്ന ഒരുപാട് ക്യാമ്പുകളുണ്ടാവും. ഇപ്പോൾ ഈ ഒരു 10 ദിവസമൊന്നും ക്യാമ്പുകളുണ്ടായിരിക്കില്ല. നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് പോയി തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. അതിനുശേഷം ഓരോ വാർഡിലും വാർഡ് അടിസ്ഥാനത്തിലും അവർ ക്യാമ്പുകൾ നടത്തും. ആ ക്യാമ്പുകൾ ചെന്ന് നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് മാത്രമാണ് തുടർന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഒരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ, കിടപ്പിലായ ആളുകൾ എന്നിവർക്കെല്ലാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. കിടപ്പിലായ ആളുകളാണെങ്കിൽ അവർക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കും. അത് നിങ്ങൾ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സഹായം തേടാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ഓരോ വാർഡിലും എത്ര ആളുകൾ കിടപ്പിലായ രോഗികളുണ്ടെന്ന് കണക്കെടുക്കുന്നുണ്ട്. ആ കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കും. ചിലപ്പോൾ ഇന്നോ നാളെയോ ഒന്നും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ അവർ മസ്റ്ററിങ് വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾ, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ചെയ്യാനൊരു അവസരമില്ലാതെ ഓൺലൈൻ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാനൊന്നും സാധിക്കുകയില്ല. അതിനവർ നാട്ടിൽ വരിക തന്നെ വേണം.
നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു, ഇന്ന് മസ്റ്ററിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് 45 ദിവസം മാത്രമാണ് മസ്റ്ററിങ് കാലാവധി ഉണ്ടായിരിക്കുക. ഈ ഒരു കാലാവധിക്കുള്ളിൽ തന്നെ അവർ മസ്റ്ററിങ് പൂർത്തിയാക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏത് നാട്ടിലുള്ള കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടാതെ ഏത് അക്ഷയയിലാണ് തിരക്ക് കുറവുള്ളത് അവിടെ നോക്കി നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. ഏകദേശം ഓരോ പഞ്ചായത്തിലും 2-3 അക്ഷയ കേന്ദ്രങ്ങളുണ്ടായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.